ഗുജറാത്തിൽ 4 സീറ്റിൽ Congress, UP-യിൽ 33 ഇടങ്ങളിൽ സമാജ്വാദി പാർട്ടി, അയോധ്യ ഫൈസാബാദിൽ സമാജ്വാദി പാർട്ടി. അത്ഭുതകരമായ റിസൾട്ടാണ് പ്രേക്ഷകരെ.
7ഇടത്ത് Congress UP-യിൽ.
നോക്കൂ,
ഇടുക്കിയില് പ്രതിയോഗിയില്ലാതിരിക്കുന്നു ഡീൻ കുര്യാക്കോസിനെ 19,313 വോട്ടുകൾക്ക്.
ഇടുക്കിയിൽ ഏറെക്കുറെ വിജയം ഉറപ്പിച്ചിരിക്കുന്നു ഡീൻ കുര്യാക്കോസ്.
പഞ്ചാബ്
പഞ്ചാബിൽ 7 സീറ്റിൽ Congress, 3 സീറ്റിൽ ആം ആദ്മി പാർട്ടി.
3 സീറ്റിൽ മാത്രമായി NDA ഒതുങ്ങുന്നു. നിലവിൽ പഞ്ചാബിൽ 10 ഇടങ്ങളിലും ഇന്ത്യ മുന്നണി.
മാവേലിക്കരയിൽ കൊടികുത്തുമോ? കൊടിക്കുന്നിൽ മുന്നിലെത്തി നിൽക്കുന്നു.
വടകരയിൽ ഷാഫിയുടെ ലീഡ്, വടകരയിൽ ഷാഫിയുടെ ലീഡ്.
കണ്ണൂരിൽ കെ സുധാകരൻ ലീഡ് ചെയ്യുന്നു 4140 വോട്ടുകൾക്ക്.
വടകരയിൽ ശൈലജ ടീച്ചർ പിന്നിലാവുകയും
തിരിച്ചു പിടിച്ചു തരൂർ, തിരിച്ചു പിടിച്ചു തരൂർ.
തിരിച്ചു പിടിച്ചു തരൂർ. 2873 വോട്ടിന്റെ ലീഡാണ് തരൂരിന്.
തിരുവനന്തപുരത്ത് 2873 വോട്ടുകൾക്ക് ശശി തരൂർ തിരികെ പിടിച്ചിരിക്കുന്നു.
വടകരയിൽ വാശിയേറുന്ന മത്സരം നടക്കുന്നു. ഷാഫി പറമ്പിൽ 3948 വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുന്നു. ശൈലജ ടീച്ചറും ഷാഫിയും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഷാഫിക്ക് എഡ്ജ് കിട്ടുന്നു, 4000-ലേക്ക് അടുക്കുന്നു ഷാഫി പറമ്പിലിന്റെ ലീഡ്.
വടകരയിലെ ഷാഫി പറമ്പിൽ 6364 വോട്ടുകൾക്ക് പാലക്കാട് VK Sreekandan lead പിടിച്ചിരിക്കുന്നു 1009 വോട്ടുകൾക്ക്.
1000. വടകരയിൽ ശൈലജ ടീച്ചർ പിന്നിലേക്ക് പോകുന്നു, 6364. വടകരയിൽ ഷാഫി കുതിക്കുന്നു. വടകരയിൽ ഷാഫിയുടെ കുതിപ്പ് പാലക്കാടൻ ട്രാക്കിലൂടെ കുതിക്കുന്ന അതേ വേഗതയിൽ വടകരയുടെ ട്രാക്കിൽ കുതിക്കുന്നു.
6364 വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ മുന്നിലായിരിക്കുന്നത്.
ഷാഫി പറമ്പിൽ വടകരയിലെ ഷാഫിയോ ശൈലജയോ? ഷാഫിയാണ്, ഷാഫിയാണ്, ഷാഫിയാണ്. 6364 വോട്ടുകൾക്ക് ഷാഫി.
തിരുവനന്തപുരത്ത് പന്നിൻ രണ്ടാമത്, രാജീവ് ചന്ദ്രശേഖർ മൂന്നാമത്.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ രണ്ടാമത്, 1 ശശി തരൂർ, 2 പന്ന്യൻ രവീന്ദ്രൻ, 3 രാജീവ് ചന്ദ്രശേഖർ.
രാജീവ് ചന്ദ്രശേഖർ മൂന്നാമതായി മാറുന്ന കാഴ്ച കാണുന്നു തിരുവനന്തപുരത്ത്. അതേസമയം സുരേഷ് ഗോപി കൂടുന്നു. രാജീവ് ചന്ദ്രശേഖർ മൂന്നാമതും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മൂന്നാമതുമായി മാറുന്നു.
പൊന്നാനിയിൽ സമദാനി 7069 വോട്ടുകൾക്ക്, 7609 വോട്ടുകൾക്ക്
UP-യിൽ സമാജ്വാദി പാർട്ടി 37 ഇടങ്ങളിൽ,
37.
ആലപ്പുഴ,
BJP 27 ഇടങ്ങളിൽ.
അതെ, ആലപ്പുഴയിൽ KCയുടെ ലീഡ് ഉയർന്നു 4722. ഇടുക്കിയിൽ ഡീൻ 20,000 കടന്നിരിക്കുന്നു, 20,563.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അറിയണം, UP-യിൽ ഇതാ ഇന്ത്യ മുന്നണിയുടെ ലീഡ് 43 ഇടങ്ങളിൽ, 80 ഇടങ്ങളിൽ 43 ഇടങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ലീഡ്. മിന്നും തിളക്കമാർന്ന വിജയം അയോധ്യയിൽ ഹേ റാം എന്ന് വിളിച്ച ബാപ്പുവിന്റെ നാട്ടുകാർ ഇതാ ഗുജറാത്തിലെ 4.
അജയ് റായിയുടെ വാരണസിയിലെ ഒരു വിവരമുണ്ട്. അജയ് റായിയുടെ ഭൂരിപക്ഷം ലേശം കുറഞ്ഞിട്ടുണ്ട്, 4998 കുറഞ്ഞിട്ടുണ്ട്.
അവിടെ അജയ് റായിയുടെ
അവിടെ നരേന്ദ്രമോദി 4998 വോട്ടിന് പിന്നിലാണെന്ന് ഓർക്കണം. ആലോചിച്ച് നോക്കിയാട്ടെ, വാരണസിയിലാണ് കേൾക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കേൾക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? 2010 14 കേട്ടിട്ടുണ്ടോ? 19 കേട്ടിട്ടുണ്ടോ? 24 കേൾക്കുമെന്ന് വിചാരിച്ചാണോ? വാരണസിയിലെ ഇപ്പോൾ അജയ് റായിയുടെ ഭൂരിപക്ഷം 4. ലോക്കൽ പയ്യൻ, PCC president, 4998 വോട്ടുകൾക്ക് മുന്നിലാണ്.
വീണ്ടും തിരുവനന്തപുരത്ത്
രണ്ടാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് തിരിച്ചു വന്നിരിക്കുന്നു.
ചാലക്കുടിയിൽ UDF 414 വോട്ടുകൾക്ക് മുന്നിൽ.
2014-ലും 2019-ലും കാണാത്തൊരു വലിയ തരംഗമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തുടനീളം ഉത്തർപ്രദേശിൽ കടപുഴകുകയാണ് BJP. അതുമാത്രമല്ല ഗുജറാത്തിൽ കടപുഴകുകയാണ് BJP. രാജ്യത്തുടനീളം ഒരു rahul gandhi ട്രെൻഡ് ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ലീഡ് ഉയർത്താൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇനി റിസൾട്ട് എന്തുമാകട്ടെ, ചരിത്രത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി BJP ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിന്നിലേക്ക് പോകുന്നു.
ശശി തരൂർ തിരുവനന്തപുരത്ത് മുന്നിൽ 3213 വോട്ടുകൾക്ക്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി 242 വോട്ടുകൾക്ക് മുന്നിൽ. രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങള് തിരുവനന്തപുരത്ത് ശശി തരൂർ, ആലത്തൂരിൽ LDF 2089 വോട്ടുകൾക്ക് മുന്നിൽ.
ദാ modi, modi ദാ കൈസർഗഞ്ചിൽ modi 5000 വോട്ടുകൾക്ക് പിന്നിൽ.
കൈസർഗഞ്ചിൽ ബ്രിജ്ഭൂഷന്റെ മകൻ പിറകിൽ, ബ്രിജ്ഭൂഷന്റെ മകൻ പിറകിൽ. യെസ്,
എണ്ണം പറഞ്ഞ 1 2 3 4 5 5000.
സുരേഷ് ഗോപിയുടെ ലീഡ്, സുരേഷ് ഗോപിയുടെ ലീഡ് 7434. സുരേഷ് ഗോപി കൺസിസ്റ്റന്റായി മുന്നിലാണ് എന്നുള്ളത് പ്രേക്ഷകർ ഓർക്കണം. തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി 7434 വോട്ടുകൾക്ക് മുന്നിലാണ്.
ദാ നോക്കൂ.
യുപിയിൽ ഇന്ത്യ സഖ്യം മുന്നേറുന്നു. 42 സീറ്റിൽ മുന്നേറുന്നു. 24 മാത്രം BJP. Smriti Irani പിന്നിൽ, കിഷോറിലാൽ മുന്നിൽ.
ബംഗാളിൽ 19 സീറ്റുകളിൽ TMC മുന്നേറുന്നു. ബംഗാളിൽ 19 സീറ്റുകളിൽ.
വടകരയിലെ ലീഡ് ഉയരുന്നുണ്ട്. ഷാഫി പറമ്പിൽ തുടർച്ചയായി ലീഡ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വടകരയില് അതിശക്തമായ പോരാട്ടത്തില് വടകരയിലെ ഷാഫി പറമ്പിലിന്റെ ലീഡ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വടകരയിലെ ഷാഫി പറമ്പിലിന്റെ ലീഡ് ഉയരുന്നു.